എൻ്റെ പൊന്നു മച്ചാന്മാരെ, നമ്മളിത് ഇന്ന് വെട്ടാൻ പോണ ഈ മീനറിയാമോ? ഇതാണ് നമ്മുടെ വെള്ളവറ്റ അലോമിനപ്പാര എന്നൊക്കെ പറയുന്ന ഒരു മീനാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു മീനാണ്, നല്ല വൈറ്റ് മാംസമൊക്കെയാണ്. അപ്പോൾ നമ്മളതിനെ ഇന്ന് വെട്ടി പീസാക്കാൻ പോകണം. ഏകദേശം ഒരു 7 കിലോ അടുത്ത് തൂക്കം വരുന്നുണ്ട് കേട്ടോ. 7-7.5 കിലോ തൂക്കം വരുന്നുണ്ട്. അപ്പം നമ്മൾ തലയൊക്കെ വെട്ടി മാറ്റിയിട്ടാ. തല നല്ല ഫ്രഷ് മീനാട്ടോ, നല്ല ചോരയൊക്കെ ഉണ്ടല്ലോ നോക്കിയേ. ആഹാ, നല്ല ഫ്രഷാണ്. അപ്പം നമ്മളതിപ്പോൾ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ ചെറിയ ചെറിയ പീസാക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. നമുക്കിവിടെ നമ്മുടെ നാട്ടിലെ പോലത്തെ കത്തി യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്റ്റീൽ കത്തി ഇവിടെ യൂസ് ചെയ്യാവുള്ളൂ. മറ്റേ കത്തി നമുക്കിവിടെ യൂസ് ചെയ്താൽ ഫൈനാണ്. നമ്മുടെ നാട്ടിലെ ഉരുക്ക് കത്തിയില്ലേ, നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും മിക്കവരും പറയുന്നുണ്ട് കത്തി മുറിച്ച് വെപ്പിക്കൂ, കത്തി മുറിച്ച് വെപ്പിക്കുന്നത്. നമ്മുടെ കത്തി സ്റ്റീൽ കത്തിക്ക് ഒരു പരിധിയുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ എത്ര മുറിച്ചാലും മുറിച്ചാൽ കിട്ടില്ല. നമ്മളെ ഉരുക്ക് കത്തിയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആ കത്തി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനാണ്, നല്ല ഫൈൻ കിട്ടും കടയിൽ. നമുക്ക് സ്റ്റീലിൻ്റെ ഈ കളറുള്ള കത്തിയേ പറ്റുള്ളൂ. മറ്റേ നമ്മൾ തുരുമ്പ് പോലെ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതിന് ഫൈനാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇവിടെ ഇതുപോലത്തെ കത്തി വെച്ചാണ് കൂടുതലും കട്ട് ചെയ്യണത്. കൂടുതലല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ വയറ് കീറി കേട്ടോ, ചെറിയൊരു മുട്ട പോലെ ഉണ്ട്. മുട്ട ആയി വരുന്നേ ഉള്ളൂ കേട്ടോ, കുഴപ്പമില്ല, മുട്ട ആയി വരുന്നേ ഉള്ളൂ, നല്ല മുട്ടയാണ്. അപ്പോൾ നമ്മളതിനെ രണ്ടായിട്ട് കീറി കേട്ടോ, ഇച്ചിരി വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് കീറി നമ്മളതിനെ ചെറിയ ചെറിയ പീസാക്കാൻ പോവാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളതിനെ ചെറിയ ചെറിയ പീസാക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കസ്റ്റമർക്ക് അത് ചെറിയ ചെറിയ പീസാക്കിയാമെന്ന് പറഞ്ഞു. സൗദി കസ്റ്റമർ തന്നെ, അവന് വീട്ടിൽ കൊണ്ട് പൊരിക്കാനാണ്. നല്ല വൈറ്റ്, ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ, സൗദികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ വൈറ്റ് മാംസമുള്ള മീനാണ്. അവർക്ക് ഈ കറുപ്പ്, നമ്മുടെ ചൂര, അങ്ങനത്തെ മീനൊന്നും അവർക്ക് അധികം ഇഷ്ടമല്ല. കാരണം ചുവപ്പ് റെഡ് കളർ, ഉള്ളിൽ റെഡ് കളറും കറുപ്പ് കളറൊക്കെ ഉള്ളൊരു മീൻ അധികം അവരെടുക്കില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ വൈറ്റ് മാംസമാണ് ഇഷ്ടം. എന്ത് മീനായാലും വൈറ്റാണെങ്കിൽ അവർക്ക് പക്ക ഇഷ്ടമാണ്. അത് പൊരിക്കുകയും കറി വെക്കുകയൊക്കെ ചെയ്യണം. കറിയൊന്നും വെക്കാനൊന്നും എനിക്കറിയില്ല. ഇവിടെ പൊരിക്കുന്ന ഏറ്റവും കൂടുതൽ വൈറ്റ് മാംസമുള്ള മീനാണ് കേട്ടോ. പിന്നെ കൂടുതൽ മുള്ളില്ലാത്ത മീൻ. അപ്പോൾ ഈ നമ്മൾ ഈ വലിയ മീനൊക്കെ എടുത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ അതിന് മുള്ള് കുറവായിരിക്കുമല്ലോ, അവർക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. വലിയ മുള്ളായിരിക്കുമല്ലോ, മുള്ള് കുറവല്ല, കഴിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതുപോലത്തെ ഒരു പീസ് എടുത്തവൻ മുറിച്ച് നമ്മൾ പീസാക്കും. അത് നോർമലി നമ്മുടെ കറിക്കുള്ള പീസല്ല, ഇച്ചിരി വലിയ ടൈപ്പുള്ള പീസായിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയ ടൈപ്പായിട്ടുള്ള പീസ് തന്നെ ആക്കുകയാണ്. നല്ല മുള്ളിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. ആ നടുവുള്ള വലിയ മുള്ളുണ്ടല്ലോ, അത് നല്ല കട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി അങ്ങ് മുറിക്കാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ നീളം പീസാക്കി അങ്ങ് മുറിച്ച് മുറിച്ച് മാറ്റും കേട്ടോ. നല്ല ഫ്രഷാണ് എന്തായാലും മീൻ, നല്ല ഫ്രഷ് മീനാണ്. കണ്ടോ, ഓരോരോ പീസായിട്ട് മുറിച്ച് മുറിച്ചിട്ട് കേട്ടോ.
അപ്പം നിങ്ങൾ നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് എന്താണെന്നൊന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടെ, കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടെ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. അവർക്ക് എന്ത് മീനാണെങ്കിലും വലിയ കഷ്ണമായിട്ട് കിട്ടണം. ആ സംഭവം വലുതായിട്ട് കണ്ടാൽ മാത്രമേ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൂ. അതിപ്പോൾ നമ്മൾ മുറിക്കാതെ ഒരേ പീസ് മീനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലുതായിട്ട് കാണണം. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.